പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പതിനഞ്ചാം ദിവസം ദുഃഖത്തിൻ്റെ മൂന്നാം ദിവ്യരഹസ്യം നമ്മൾ ധ്യാനിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ഒപ്പമായിരിക്കാം. ഈ സമയത്ത് ഈ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ആ കരങ്ങളിൽ പിടിക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളൊരു ഉറപ്പ് കൊടുക്കുകയാണ്. അമ്മേ മാതാവേ, എൻ്റെ ഈശോ അമ്മയുടെ മകൻ എനിക്ക് വേണ്ടി ഈ പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അമ്മേ മാതാവേ, ഞാൻ ഈശോയെ വിട്ടു പോവില്ല. ആ ഒരു ഉറപ്പ് മാതാവിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കണം. ആ വേദനയിലൂടെ മാതാവ് കടന്നു പോകുമ്പോൾ ഈ ഒരു ഉറപ്പ് മാതാവിന് വലിയ ആശ്വാസമായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം.
പൂർവപിതാക്കൻ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ദീർഘദർശികൾ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
ദുഃഖത്തിൻ്റെ മൂന്നാം ദിവ്യരഹസ്യം വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം ദേശാധിപതിയുടെ പടയാളികൾ യേശുവിനെ പ്രിത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി സൈന്യവിഭാഗത്തെ മുഴുവൻ അവനെതിരെ അണിനിരത്തി. അവർ അവൻ്റെ വസ്ത്രം ഉരിഞ്ഞുമാറ്റി ഒരു ചെമന്ന പുറങ്കുപ്പായം അണിയിച്ചു. ഒരു മുൾക്കിരീടം മെടഞ്ഞ് അവൻ്റെ ശിരസിൽ വെച്ചു. വലത്ത് കൈയിൽ ഒരു ഞാങ്ങണയും കൊടുത്തു. അവൻ്റെ മുൻപിൽ മുട്ടുകുത്തിക്കൊണ്ട് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് അവർ അവനെ പരിഹസിച്ചു. ഈ മൂന്നാം ദിവ്യരഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? രാജാതിരാജനായ യേശു, ഇന്ന് വരെ ലോകത്തിലുണ്ടായിട്ടുള്ള എല്ലാ രാജാക്കന്മാരുടെയും രാജാവ്. ആ രാജാവാണ് ദൈവത്തിൻ്റെ നീതി നടപ്പാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നു. പലതരത്തിലുള്ള പരിഹാസങ്ങൾ, പീഡനങ്ങൾ, തലയിൽ മുൾക്കിരീടം വെച്ചു. രാജാതിരാജന് തൻ്റെ ശിരസിൽ വഹിക്കുന്നത് മുൾക്കിരീടമാണ്. ഒരു ന്യായവും യേശു പറയുന്നില്ല. കാരണം പിതാവായ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് യേശു ഒരു ന്യായവും പറയാൻ പാടില്ല. യേശു ഒരു ന്യായം പറഞ്ഞാൽ ഉടനെ യേശുവിനെ പീലാത്തോസ് വിട്ടയക്കും. പീലാത്തോസ് യേശുവിലൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു ഒരു ന്യായം പറഞ്ഞാൽ അപ്പോൾ തന്നെ പീലാത്തോസ് യേശുവിനെ വിട്ടയക്കും. യേശുവിനെ വിട്ടയച്ചാൽ എന്ത് സംഭവിക്കും? നമ്മൾ മരിച്ചു പോകും, നമ്മൾ നശിച്ചു പോകും. അപ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കാൻ വേണ്ടി ന്യായം പറയാതെ നിൽക്കുന്ന യേശു, ദൈവത്തിൻ്റെ നീതി നടപ്പാകട്ടെ എന്ന് വിചാരിച്ച് ന്യായം പറയാതെ നിൽക്കുന്ന യേശു, ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്ദേശം. നമുക്കെപ്പോഴും ജയിക്കാൻ ആഗ്രഹമുള്ളവരാണ്. എവിടെയും ന്യായം പറഞ്ഞ് ജയിക്കുവാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇനി മുതലൊരു തീരുമാനം നമുക്കെടുക്കാം. ഞാൻ ന്യായം പറഞ്ഞ് ജയിക്കില്ല, ഞാൻ ദൈവനീതിക്ക് വിധേയപ്പെടും. യേശു എന്താണോ ചെയ്തത് അതുപോലെ ഞാനും. എനിക്കിനി ന്യായം പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിച്ച് മറ്റുള്ളവരെ തോൽപ്പിച്ചുകൊണ്ട് ജയിക്കേണ്ട. ചിലപ്പോൾ നൂറ് ശതമാനം ന്യായം നമ്മുടെ ഭാഗത്തുണ്ടാകാം. യേശുവിൻ്റെ പോലെ നൂറ് നൂറ്റൊന്ന് ശതമാനം ന്യായം ഉള്ള വ്യക്തി, പക്ഷെ മിണ്ടുന്നില്ല. ദൈവനീതി നടപ്പാകട്ടെ. അതുപോലെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇനി ജീവിതത്തിൽ ന്യായം പറയില്ല. ജയിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിലും ന്യായം പറയില്ല. ദൈവനീതി നടപ്പാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ദൈവനീതിക്ക് വിധേയപ്പെടും. ആ രഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവ് ഈശോ മിശിഹായെ അങ്ങയുടെ ശിരസിൽ മുൾക്കിരീടം ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന ഇതാണ്: അമ്മേ മാതാവേ, ന്യായം പറയുന്നവരാകാതെ ദൈവനീതിക്ക് വഴങ്ങുന്നവരാകാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദുഃഖത്തിൻ്റെ മൂന്നാം ദിവ്യരഹസ്യം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.